അപ്രതീക്ഷിതമായി എത്തിയ മഹാദുരന്തത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് ചൂരൽമലയിലെ ആദ്യമെത്തിയ വനം വകുപ്പ് സംഘം രക്ഷപ്പെട്ടത്. മലവ മലവെള്ളം കുത്തിയൊലിച്ച് കൺമുന്നിൽ നിന്നും പാലമടക്കം തകർന്നു വീഴുന്നത് കണ്ടവർ. നിരവധി ആളുകളെ ഇവിടെ നിന്നും ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റാൻ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസർ ശിവരാമൻ അടക്കമുള്ള സംഘത്തിന് കഴിഞ്ഞു. അരുൺ കൊടുങ്ങൂർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
സമാനതകളില്ലാത്ത ഒരു രക്ഷാപ്രവർത്തനത്തിനാണ് ഈ നാടൊന്നാകെ സാക്ഷിയായത്. ആ ദുരന്തമുഖത്തേക്ക് ആദ്യം ഓടിയെത്തിയ ഒരാളാണ് ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസറായ കെ സി ശിവരാമൻ സാറ്. ഏതായാലും ആ ഒരു സ്വന്തം പ്രാണൻ പോലും ഏഹ്, ഒരു വലിയ വെല്ലുവിളിയായി നിൽക്കുന്ന ഒരു സമയത്തല്ലായിരുന്നു അങ്ങനെ ആ ഒരു സമയത്തേക്ക് അവിടെ എത്തുന്നു. എങ്ങനെയായിരുന്നു ആ സമയത്തുണ്ടായിരുന്ന ഒരു കാഴ്ച എങ്ങനെയാണ്?
ആ അന്ന് ഞങ്ങൾ ആനേനെ ഓടിക്കാൻ വേണ്ടിയിട്ടായിട്ട് പെട്രോളിങ്ങായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ആനേനെ ഓടിച്ച് ആ ഭാഗങ്ങളിൽ പോയി ആന കയറിപ്പോവുകയും ചെയ്തു. തിരിച്ച് ഞങ്ങൾ ചൂരൽമല ഭാഗത്തേക്ക് വരികയാണ്. അപ്പോൾ ചൂരൽമല ഭാഗത്ത് വരുമ്പോൾ പാലത്തിൽ നല്ല നിറഞ്ഞ വെള്ളം ഇങ്ങനെ പാലം തട്ടി വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ വിവരങ്ങളൊക്കെ ആളുകളോട് പറഞ്ഞു, പാലത്തിൽ വെള്ളം പൊങ്ങുന്നുണ്ട്, എല്ലാവരും ശ്രദ്ധിക്കണമെന്ന്. അവിടെ കണ്ട ആളുകളോടൊക്കെ പറഞ്ഞു ഈ പാലത്തിൽ നല്ലപോലെ വെള്ളം ഉണ്ടെന്നുള്ളത്. അപ്പോൾ അങ്ങനെ അറിഞ്ഞ് ഞങ്ങൾ തിരിച്ച് അവിടുന്ന് വീണ്ടും ആനയെ നോക്കി ഇങ്ങോട്ട് തിരിച്ച് സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക് വന്ന് ഒരു അഞ്ചാറ് മിനിറ്റിനുള്ളിൽ അന്നേരമാണ് മുണ്ടക്കൈ പൊട്ടിയിട്ടുണ്ടെന്നുള്ള വിവരം അറിയുന്നത്. അങ്ങനെ തിരിച്ച് ഞങ്ങൾ പോകുന്നു. പോകുന്ന സമയത്ത് പാലം പാലമില്ല, ചൂരൽമല ടൗണിൽ ചെളിയും മണ്ണുമായി നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് കാണുന്നത്. അപ്പോൾ ടോർച്ച് ജീപ്പിൻ്റെ, ഞങ്ങൾ സ്റ്റേഷൻ വണ്ടിയിൽ അഞ്ചാറ് സ്റ്റാഫും ഉണ്ട്. പിന്നെ സ്റ്റേ ടോർച്ച് അടിച്ച് ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ കുറേ പേര് നിലവിളി ശബ്ദം കേൾക്കുന്നു. അങ്ങനെ അവരെ ഞങ്ങൾ രക്ഷപ്പെടുത്തുന്നു. അവിടുത്തെ നാട്ടുകാരും ഒക്കെ കൂടി. വേറൊരു വെളിച്ചമില്ല, കറണ്ടൊക്കെ പോയി. ആ സമയത്ത് പിന്നെ ഞങ്ങളെ കയ്യിലുള്ള ടോർച്ചും കൊണ്ടാണ് ഞങ്ങൾ അടിച്ച് രക്ഷപ്പെടുത്താൻ പോകുന്നത്. അങ്ങനെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ മുന്നോട്ട് ഞങ്ങൾക്ക് പോകാൻ കഴിയുന്നില്ല. വീണ്ടും വെള്ളം നമ്മളെ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി നിൽക്കുകയാണ്. അങ്ങോട്ട് അടുക്കാൻ കഴിയാത്ത അവസ്ഥ. ഞങ്ങളത് എല്ലാ പോലീസ്, ഫയർഫോഴ്സ് എല്ലാവരെയും ഞങ്ങൾ വിവരം അറിയിക്കാൻ വേണ്ടി എല്ലാം വിളിച്ച് ആ ഒരു അന്തരീക്ഷ ഭീകരതയാണ് ഞങ്ങളവിടെ കാണുന്നത്.
ശരിക്കും അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ഇപ്പം ഈ ചൂരൽമല ആ ഒരു പാലം ഉൾപ്പെടെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ ജീവൻ പോലും ആ ഒരു സമയത്താണല്ലോ വലിയ ബുദ്ധിമുട്ടായി ഉണ്ടായിരുന്നത്. കാരണം അത്ര ഒരു കുത്തിയൊലിച്ച് ഇങ്ങനൊരു വലിയൊരു അപകടമാണ് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല അല്ലേ?
ആ അതെ അതെ പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പം നമ്മൾ സാധാരണ നടക്ക പിന്നെ കാണുന്ന പോലെ തന്നെ പാലത്തിൻ്റെ തൊട്ടിങ്ങനെ വരുന്നതുകൊണ്ട് അപ്പോൾ ഇങ്ങനൊരു അപകടം അവിടെ ഉണ്ടാകും നമ്മൾ ചിന്തിച്ചില്ല. എന്നിരുന്നാലും പിന്നെ ആളുകളോട് വിവരം പറഞ്ഞു, എന്തെങ്കിലും ചെറിയ തോതിലുള്ള സംഭവങ്ങൾ ഉണ്ടാവും, ഇൻസിഡൻറ്റ് ഉണ്ടാകാൻ സാധ്യത ഉണ്ടല്ലോ. അതുകൊണ്ട് ആളുകളെയൊക്കെ ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ആയിരുന്നു. അതിനുശേഷമാണ് ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്കാണ് നമുക്കും കൂടി വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഞങ്ങളും ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് വഴുകുകയാണെങ്കിൽ ഞങ്ങളെയും കൂടി കിട്ടുക. ഞങ്ങളെ സ്റ്റേഷൻ ജീപ്പും അഞ്ചാറാളെയും ഞങ്ങളെ കിട്ടൂലായിരുന്നു. വെള്ളത്തിൽ ഞങ്ങൾ ഒലിച്ചു പോകുമായിരുന്നു. പ്രകൃതിയിലെ പിന്നെ എന്താ പറയുക, മഴ ഇതുപോലെയുള്ള കൊടുങ്കാറ്റ്, മഴ ഇതുപോലെയുള്ള സംഭവങ്ങളുണ്ട്. പ്രകൃതിയിലെ മൃഗങ്ങൾക്കും പക്ഷിമൃഗാദികൾക്കൊക്കെ അറിയാൻ കഴിയുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അന്ന് ആ ഭാഗത്തുള്ള മൃഗങ്ങളൊക്കെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറാൻ വേണ്ടിയിട്ട് വന്നതിൻ്റെ ഭാഗമായിരിക്കണം ഈ ആന അവിടെ എത്തിയത്.
അത് അങ്ങനെയാണ് ഞങ്ങൾ നമ്മൾക്ക് അറിയുന്ന, ഞങ്ങൾ പഠിച്ചത് അങ്ങനെയാണ്. ആ രീതിയിൽ തന്നെയാണ് അന്ന് സംഭവിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഈ ഒരുപാട് ആനകളൊക്കെ ഈ മേഖലയിലേക്ക് വന്നു.
ആന ഒരു ആനയാണ് അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ പോകുന്നത്. പക്ഷേ അതിൻ്റെ വേറെ മറ്റു ഭാഗങ്ങളിലേക്ക് ആനകളുടെ ഒച്ചപ്പാടൊക്കെ കേട്ടിട്ടുണ്ട്. അതിനെ നേരിൽ കാണാൻ കഴിഞ്ഞ ശക്തമായ മഴയെ തുടർന്ന് ഈ ജനവാസ മേഖലയ്ക്ക് ഇറങ്ങിയ ഒരു ആനേനാണ് ഞങ്ങൾ പിന്നെ പുറകെ ഓടിക്കാൻ വേണ്ടി പോയത്.
ഈ ശരിക്കും ഇത്രയൊരു വലിയ ഒരു ദുരന്തം ഉണ്ടായി ഈ അത്രയും, പക്ഷേ ഈ മൃഗങ്ങൾക്കൊന്നും കാര്യമായ പ്രശ്നങ്ങളൊന്നും ഈ സമയത്തുണ്ടായിരുന്നില്ലല്ലേ?
മൃഗങ്ങൾക്കുണ്ടായില്ല. അത് കുറച്ച് മൃഗങ്ങൾ പിന്നെ പിന്നെ ഈ ഒലിച്ചു പോയതിൽ പെട്ടു ഒന്ന് രണ്ട് പിന്നെ ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ചെറിയ ചെറിയ മൃഗങ്ങളൊക്കെ വന്ന ഈ ചെറിയ മാനിനെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ വെള്ളത്തിൽ ഒലിച്ചു പോയത് ആയിരിക്കും. ഒരുപാട് കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ അതൊക്കെ രക്ഷാപ്രവർ രക്ഷ ഇതാ അറിഞ്ഞതിന് ശേഷം തന്നെ മാറിപ്പോയിട്ടുണ്ടാവും. മറ്റു മൃഗങ്ങൾ അങ്ങനെ ഒന്നും ആ ഭാഗത്ത് കിട്ടിയിട്ടില്ല. വളർത്തു മൃഗങ്ങൾ മാത്രമാണ് പിന്നെ കിട്ടിയത്. അപ്പോൾ അത് ജീവൻ രക്ഷാ ഓട്ടത്തിലായിരുന്നു ആ മൃഗങ്ങളൊക്കെ എന്നുള്ളത് മനസ്സിലാക്കാൻ മനസ്സിലാകുന്നത്.
തീർച്ചയായും അത് തന്നെയാണ് ഓരോരുത്തർക്കും ഇങ്ങനെ ഞടുക്കുന്ന ഓർമ്മകൾ തന്നെയാണ് ഇവിടെ നിന്നും പറയാനുള്ളത്. കാരണം ഈ നാട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത, ഒരിക്കലും പ്രവചിക്കുന്നതിനപ്പുറത്തേക്കുള്ള ഒരു മഹാദുരന്തമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്.